ഹലോ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ നമുക്കിത് ബീഫും കപ്പയാണ്. ബീഫ് നിന്ന് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ ഇടയ്ക്കൊന്ന് തോരുന്നു, ബാക്കി സമയത്തൊക്കെ നല്ല മഴയാണ്, നല്ല തണുപ്പ് എല്ലാം ആയിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ബീഫൊക്കെ നുറുക്കി കഴിഞ്ഞു, ഇതാ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമ്മുടെ തക്കുട് വരുമ്പത്തേന് നമുക്ക് കറിയാക്കണം.
ഇപ്പോൾ തക്കട് പള്ളി പോയേക്ക് വേദപാഠത്തിന്. അപ്പോൾ അവൻ വരുമ്പോഴത്തേക്കും നമുക്കിതൊക്കെ കറിയാക്കി സെറ്റായി നിൽക്കണം, വിശന്നായിരിക്കും വരിക.
അപ്പം നമ്മുടെ ബീഫിൽ നമ്മൾ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ബീഫ് കുക്കറിൽ കയറിയിട്ടുണ്ട്. നമുക്ക് കപ്പ പൊളിച്ചാലോ?
ഒക്കെ പൊളിക്കാം.
നല്ല അടിപൊളി കപ്പയാട്ടോ. ഞങ്ങൾ പള്ളിയിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവന്നയാ, മൂന്നര കിലോ നൂറ് രൂപ വെച്ചിട്ട്. ഒന്ന് നോക്കിയാൽ അമ്പത് റുപ്യക്ക് കപ്പ അങ്ങോട്ട് വാങ്ങി. നമ്മളിതാ കഴുകി വൃത്തിയാക്കിയ കപ്പ ഇതാ വേവിക്കാൻ വേണ്ടി കുക്കറിലേക്ക് വെച്ചു. അങ്ങനെ നമ്മുടെ ബീഫ് മസാലയൊക്കെ റെഡി ആയിരുന്നു. ഇത് കറി ഇതാ നമ്മൾ ഒഴിക്കുകയാണ്. നമ്മൾ ബീഫ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് എല്ലാം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട് കുഴഞ്ഞ് സെറ്റപ്പായിട്ടൊരു കപ്പ കണ്ടോ. പിന്നെ നമ്മുടെ ബീഫ് കറി ഇതാ സെറ്റായിട്ടുണ്ട് കണ്ടോ. ഇതാ പള്ളിയത്തെ വേദപാഠം കഴിഞ്ഞ് നമ്മളെ തക്കുടി എത്തി. അപ്പോൾ കപ്പയും ചോറും ബീഫും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കട്ടെ.